കോഴിക്കോട് എൻ ഐ ടിയിൽ research fellow. Kozhikode National Institute of ടെക്നോളജിയിൽ പ്രോജക്റ്റുകളുടെ ഭാഗമായി റിസർച്ച് ഫെല്ലോയെ നിയമിക്കുന്നു. ജൂനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തേഴായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ M S C Physics, Chemistry, M Tech Nano Technology, Material Science, Electronics, Electrical Engineering, Chemical Engineering, NET അല്ലെങ്കിൽ ഗേറ്റ്. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ പത്ത്. ജൂനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവ് ഒന്ന്. ശമ്പളം മുപ്പത്തേഴായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത M E, M Tech Chemical Engineering, Biotechnology, Biochemical, Biotechnology and Bioscience, Bio Engineering അല്ലെങ്കിൽ M S C Biotechnology, Biochemistry, bio bio Microbiology, GATE അല്ലെങ്കിൽ സി എസ് ഐ ആർ അല്ലെങ്കിൽ യു ജി സി നെറ്റ് തത്തുല്യം. പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്. ജൂനിയർ റിസർച്ച് ഫെല്ലോ ശമ്പളം മുപ്പത്തൊന്നായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത M E, M Tech Transportation അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, ഗേറ്റ്. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്. വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. കോഴിക്കോട് എൻ ഐ ടിയിൽ research fellow. Kozhikode National Institute of ടെക്നോളജിയിൽ പ്രോജക്റ്റുകളുടെ ഭാഗമായി റിസർച്ച് ഫെല്ലോയെ നിയമിക്കുന്നു. ജൂനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവൊന്ന്. ശമ്പളം മുപ്പത്തേഴായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ M S C Physics, Chemistry, M Tech Nano Technology, Material Science, Electronics, Electrical Engineering, Chemical Engineering, NET അല്ലെങ്കിൽ ഗേറ്റ്. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ പത്ത്. ജൂനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവ് ഒന്ന്. ശമ്പളം മുപ്പത്തേഴായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത M E, M Tech Chemical Engineering, Biotechnology, Biochemical, Biotechnology and Bioscience, Bio Engineering അല്ലെങ്കിൽ M S C Biotechnology, Biochemistry, bio Microbiology, GATE അല്ലെങ്കിൽ സി എസ് ഐ ആർ അല്ലെങ്കിൽ യു ജി സി നെറ്റ് തത്തുല്യം. പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്. ജൂനിയർ റിസർച്ച് ഫെല്ലോ ശമ്പളം മുപ്പത്തൊന്നായിരം രൂപ പ്ലസ് എച്ച് ആർ എ. യോഗ്യത M E, M Tech Transportation, Computer Engineering, GATE. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്. വെബ്സൈറ്റ് തന്നിട്ടുണ്ട്.